ബെഡ്റൂമിലെ ഫാനാണ്. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഫാനിൻ്റെ സ്പീഡ് ഓട്ടോമാറ്റിക്കലി കുറയും. അപ്പോൾ അതിന് മെയിനായിട്ട് പ്രശ്നം വരുന്നത് കപ്പാസിറ്ററിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ബൈൻഡിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സ്പീഡ് കുറയും. ഫാൻ ഓൺ ചെയ്യുമ്പോൾ ഈ ലെവലിലാണ് കാറ്റ് വരുന്നത്. വലിയ സ്പീഡില്ല, 5 ഇട്ടാൽ പോലും സ്പീഡ് കുറവാണ്.
കാറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി ഒരു മാർഗ്ഗമുണ്ട്. വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം.
പല കാരണങ്ങൾ കൊണ്ട് കാറ്റ് കുറവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യമായിട്ട് ഫാനിൻ്റെ capacitor ഒന്ന് change ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ ഫാനിൻ്റെ capacitor change ചെയ്ത് നോക്കാമെന്നാണ്. അതിനുശേഷം അടുത്ത രീതി നോക്കാം. കപ്പാസിറ്ററിൻ്റെയാണ് പ്രശ്നമെങ്കിൽ അത് മാറുമ്പോൾ തന്നെ കാറ്റ് കൂടുതൽ കിട്ടും. അതല്ലെങ്കിൽ കാറ്റ് കുറവാണെങ്കിൽ മറ്റൊരു രീതിയുണ്ട്, അത് നമുക്ക് കാണാം. ഫാനിൻ്റെ മുകളിൽ കാണുന്ന ഈ കപ്പ് മുകളിലോട്ട് പൊക്കിയതിന് ശേഷം നിങ്ങൾക്ക് capacitor കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഇളക്കി നോക്കാം. ഇത് സിറ്റൗട്ടിൽ കിടക്കുന്ന ഫാനാണ്. ഈ ഫാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്നാൽ പിന്നെ വിചാരിച്ചു ഈ ഒരു ഫാനിൻ്റെ capacitor ഇളക്കി കേടായ ഫാനിൽ ഫിറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ആ ഒരു capacitor ഇളക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ഹാവൽസിൻ്റെ ഫാനാണ്. അപ്പം കപ്പാസിറ്ററും ഹാവൽസിൻ്റെ തന്നെയാണ്. അധികം ഉപയോഗമില്ല ഈ ഒരു ഫാൻ, എല്ലാം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ അവിടെ ഇരുന്നൊരു ലാഡർ എടുത്തുകൊണ്ട് വന്ന് പതുക്കെ അഴിക്കാമെന്ന് വിചാരിച്ചു. ഫാൻ ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ട് ഈ ഒരു capacitor ഇളക്കാൻ കുറച്ച് ടൈറ്റായിരുന്നു. കാരണം അതിനകത്ത് വേട്ടാവളി എൻ്റെ കൂടെയൊക്കെ വെച്ച് അടഞ്ഞിരുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ നീക്കി കളഞ്ഞിട്ട് വേണം ഇത് ഇളക്കാൻ. അപ്പം ഒരു വിധത്തിൽ ഈ ഒരു സാധനം ഇളക്കിയെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് കേടായ ഫാനിലെ capacitor ഇളക്കിയിട്ട് ഈ ഒരു capacitor അവിടെ ഫിറ്റ് ചെയ്യാം. ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ക്യാമറ പിടിക്കുന്നത് ഞാൻ തന്നെയാണ്, ഇത് ഇളക്കുന്നത് ഞാൻ തന്നെയാണ്. നമ്മൾ പോളിടെക്നിക്കൊന്നും പഠിക്കാത്തത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് അതിലിരുന്ന capacitor, ഹാവൽസിൻ്റെയാണ്. അപ്പോൾ ഇത് അതിൽ മാറ്റിക്കഴിഞ്ഞാൽ കാറ്റ് കൂടുതൽ കിട്ടുമോ ഇല്ലയോ നോക്കാം. അപ്പോൾ വീണ്ടും ലാഡർ വെച്ച് ഈ ഫാനിൻ്റെ പഴയ കപ്പാസിറ്ററിലെ ജോയിൻ്റ് ഇളക്കിയിട്ട് ഈ ഒരു പുതിയ capacitor ഫിറ്റ് ചെയ്യണം. അതിനുശേഷമാണ് നമുക്ക് പഴയ capacitor തിരിച്ച് അതിൽ തന്നെ ഫിറ്റ് ചെയ്യണം. കാരണം നമുക്കത് ഉപയോഗിക്കാതിരിക്കാനായാലും കണക്ഷനെല്ലാം ഊരിയിട്ടേക്കാണ്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും നമുക്കതിൽ തിരിച്ച് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരിപാടിയാണ് നടക്കുന്നത്. ഹാവൽസിൻ്റെ capacitor കേടായ ഫാനിൽ മാറ്റി എടുക്കുന്ന സീനാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ ജോയിൻ്റൊക്കെ കണക്ട് ചെയ്തു. അതിനുശേഷം നമുക്കൊന്ന് വർക്കാവുന്നുണ്ടോ ഇല്ലയോ നോക്കാം. കപ്പാസിറ്ററിൽ രണ്ട് കണക്ഷനാണ് വരുന്നത്. അങ്ങനെ capacitor മാറി. പഴയ capacitor ആ ഹോൾഡറിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം പുതിയ capacitor fit ചെയ്തു. ഇനിയിപ്പം ഇതിൻ്റെ കുഴപ്പമാണോ ഇല്ലയോ എന്ന് ഫാൻ ഓണാക്കി വർക്കാവുന്നുണ്ടോ, പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു capacitor ഇളക്കി എടുത്താൽ മതി. സോ അത് അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ വെച്ചു. ഇനി ജസ്റ്റ് ഒന്ന് പവർ ഇട്ട് പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ടോ നോക്കാം. അതിനുശേഷം ഇത് ആ ഹോൾഡറിൽ ഫിറ്റ് ചെയ്താൽ മതി.
ആർക്കും എളുപ്പത്തിൽ ഈ capacitor change ചെയ്യാൻ സാധിക്കും. കപ്പാസിറ്ററിൽ നിന്ന് രണ്ടേ രണ്ട് കണക്ഷനാണ് വരുന്നത്. അത് ഈ വീഡിയോ കാണുന്ന പോലെ കൊടുത്ത് ജസ്റ്റ് ആ സ്ക്രൂ ടൈറ്റ് ചെയ്താൽ മതി. ചെയ്യാൻ വലിയ ഇലക്ട്രീഷ്യൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് വീഡിയോസ് യൂട്യൂബിലും അവൈലബിൾ ആണ് ഈ ചെയ്യുന്ന രീതി. ഞാനും യൂട്യൂബ് നോക്കിയാണ് ഈ ഒരു capacitor change ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. ഈ ചൂട് കാലത്ത് നല്ല കാറ്റ് കിട്ടട്ടെ.
A few moments later.
വെച്ചതിന് ശേഷം സ്പീഡും കൂടി ആ സൗണ്ടും അങ്ങ് മാറി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഫാൻ ഇതേ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.
അപ്പോൾ ഇതാണ് പഴയ capacitor. ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഇത് മാറ്റിയത് കൊണ്ടാണ് സ്പീഡ് കൂടിയത്. അപ്പോൾ നിങ്ങളുടെ ഫാനിനും ഇതുപോലെ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.